എല്ലാവർക്കും കേട്ട് കേട്ട് പഠിക്കാമെന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് travancoredevaswomboard L D സിക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക് ക്ലാസ്സുകളാണ്. അപ്പോൾ മുന്നത്തെ നാല് ക്ലാസ്സുകൾ കഴിഞ്ഞു. അതിൽ ഇൻട്രഡക്ഷനായിട്ട് പഞ്ചഭൂതങ്ങളെക്കുറിച്ചും ചതുർവേദങ്ങളെക്കുറിച്ചും വിഗ്രഹങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ അഞ്ചാമത്തെ ക്ലാസ്സാണ്. ഇതിൽ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് പ്രദക്ഷിണത്തെക്കുറിച്ചാണ്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ എല്ലാ വീട്ടമ്മമാരും ജോലിക്ക് പോകുന്നവരൊക്കെ എന്ത് ചെയ്യുക, ജോലി ചെയ്തുകൊണ്ടും ക്ലാസ് കേൾക്കുക, മൈൻഡിൽ ഇങ്ങനെ റിവൈൻഡ് ചെയ്ത് കൊണ്ടുവരിക, ട്രാവൽ ചെയ്യുമ്പോഴും ഒക്കെ കേൾക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരു ഉപകാരമാവട്ടെ എന്നുള്ള പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോവാം. ഇന്ന് പ്രദക്ഷിണത്തെക്കുറിച്ചാണ് പറയുന്നത്. വളരെ കാവ്യാത്മകമായിട്ടൊക്കെ പറയുകയാണെങ്കിൽ പ്രദക്ഷിണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ദേവനും ഭക്തനും ഒന്നായി തീരുന്ന സമ്മോഹന മുഹൂർത്തമാണ് പ്രദക്ഷിണമെന്ന് നമുക്ക് പറയാം. അല്ലെങ്കിൽ എങ്ങനെ പറയാം, നമ്മൾ ദേവനെ എന്ത് ചെയ്യും, ഒരു കേന്ദ്ര ബിന്ദുവായി കൽപ്പിച്ച് നമ്മൾ ക്ലോക്ക് വൈസ് എന്ത് ചെയ്യും, കറങ്ങും, അല്ലെ ചുറ്റും വലം വെക്കും. അതാണ് പ്രദക്ഷിണം എന്ന് പറയുന്നത്. അപ്പോൾ പ്രദക്ഷിണങ്ങളൊക്കെ എന്താണ്, എപ്പോഴും വലത്തോട്ടായിരിക്കണം ചെയ്യേണ്ടത്. നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ, ക്ഷേത്രത്തിൻ്റെ ഉള്ളിൽ എന്തുണ്ടാവും, ഒരു ബലിക്കല്ലുണ്ടാവും അല്ലേ. അപ്പോൾ ആ ബലിക്കല്ല് എപ്പോഴും എന്ത് വേണം, നമ്മുടെ വലത് ഭാഗത്തായിരിക്കണം ഉണ്ടാവേണ്ടത്. അപ്പോൾ സ്റ്റാർട്ടിങ് തന്നെ പ്രദക്ഷിണത്തിലെ ഓരോ വാക്കുകളും എന്താണ് സൂചിപ്പിക്കുന്നതെന്ന് നോക്കാം. പ്രദക്ഷിണത്തിൽ പ്രാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, സകലവിധ ഭയങ്ങളെയും നശിപ്പിക്കുന്നു എന്നാണ് പറയാം. ദാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോക്ഷദായകം, ക്ഷീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാരോഗങ്ങളെ നശിപ്പിക്കുന്നു, ണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐശ്വര്യത്തെ സമ്മാനിക്കുന്നു. അപ്പോൾ എങ്ങനെ കണക്ട് ചെയ്യാം? ഇത് പ്രീവിയസ് ക്വസ്റ്റ്യനായിട്ട് വന്നിട്ടുമുണ്ട്. അപ്പോൾ പ്രാ എന്ന് പറയുമ്പോൾ നമുക്ക് എന്താ പറയുക, പ്രേതത്തിനെ കണക്ട് ചെയ്യാം അല്ലേ. പ്രേതത്തിനെ നമുക്കെന്താണ്, ഭയമാണ്, പേടിയാണ് അല്ലേ. അപ്പോൾ പ്രേതം പ്രാ, അപ്പോൾ പ്രേതത്തിനെ പേടിയാണെന്നുള്ള രീതിയിൽ പ്രാ സകലവിധ ഭയങ്ങളെയും നശിപ്പിക്കുന്നു. ദാ എന്ന് പറയുമ്പോൾ മോക്ഷദായകത്തിൽ തന്നെ ദായുണ്ട് അല്ലേ, മോക്ഷദായകമാണ് ദാ. ക്ഷീ ഫോർ എന്താണ്, മഹാരോഗങ്ങളെ നശിപ്പിക്കുന്നതാണ് ക്ഷീ. പിന്നെ ഐശ്വര്യത്തെ സമ്മാനിക്കുന്നതാണ് ആ അല്ലേ. നമുക്കൊക്കെ എന്താണ്, ഐശ്വര്യം വേണം വേണം അല്ലേ, ഐശ്വര്യം വേണം, ആ രീതിയിൽ ആലോചിച്ച് കഴിഞ്ഞാൽ ണ. അപ്പം പിന്നെ നമ്മൾ പറഞ്ഞ എന്താണ്, നമ്മൾ ഒരു ഓട്ടപ്രദക്ഷിണ രീതിയിൽ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, പ്രദക്ഷിണം ചെയ്യാൻ പാടില്ല. പ്രദക്ഷിണം എന്താണ്, ഒരു പാദത്തിൽ നിന്ന് മെല്ലെ മറ്റേ പാദമൂന്നി മെല്ലെ മെല്ലെ നടക്കണം. അത്രയും സ്ലോയിലാണ് ഇങ്ങനെ ഭഗവാന്റെ നാമങ്ങൾ ഉച്ചരിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ രൂപം കണ്ടുകൊണ്ട് ധ്യാനിച്ചുകൊണ്ട് എന്താ പറയുക, താമര താമര പോലെ എന്ത് ചെയ്യണം, ഇരു കൈകളും ചേർത്ത് വെച്ച് മെല്ലെ മെല്ലെ നടന്നിട്ട് വേണം പ്രദക്ഷിണം കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ പ്രദക്ഷിണത്തിന് ഓരോ ദേവന്മാർക്കും പ്രദക്ഷിണത്തിന് കണക്കുണ്ട്. വെറുതെ അമ്പലത്തിൽ കയറി ചുറ്റും കറങ്ങി വരുന്നതല്ല. അപ്പോൾ ഓരോ ദേവനും എന്താണ് പ്രദക്ഷിണത്തിന് കണക്കുണ്ട്. അപ്പോൾ ഗണപതിക്കാണെങ്കിൽ ഒരു പ്രദക്ഷിണമാണ് ചെയ്യുന്നത്. ഗണപതിക്ക് ഒരു പ്രദക്ഷിണം, സൂര്യന് രണ്ട്, സൂര്യന് രണ്ട്, ശിവന് മൂന്ന്, ദേവിക്കും വിഷ്ണുവിനും നാല്, ആൽമരം ഏഴ്, ഹനുമാൻ നാഗരാജാവിന് മൂന്ന്, ശാസ്താവിന് അഞ്ച്, സുബ്രഹ്മണ്യൻ ആറ്, ശ്രീകൃഷ്ണന് നാല്, നവഗ്രഹങ്ങളാണെങ്കിൽ ഒൻപത്, ദുർഗാദേവിക്കാണെങ്കിൽ ഏഴ്, ഭദ്രകാളിക്കാണെങ്കിൽ രണ്ട്. ഇതെന്തായാലും നോട്ട് ചെയ്തിട്ട് തന്നെ പഠിക്കണം. പ്രീവിയസ് ക്വസ്റ്റ്യനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ സ്ക്രീനിൻ്റെ അകത്ത് പോകുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ ഒന്ന് നോട്ട് ചെയ്യുക എത്രയാണ് വരുന്നതെന്നുള്ളത്. പിന്നെ കുഞ്ഞു കുഞ്ഞു കോഡ് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഉദാഹരണത്തിന് എന്താ പറയുക, ഇപ്പോൾ ഇപ്പോൾ ഗണപതിക്കാണെങ്കിൽ നമ്മൾ ഗണപതിക്ക് ഒരു തേങ്ങയാണല്ലേ ഉടക്കുന്നത്. ഇപ്പോൾ ഒരു തേങ്ങ ഉടക്കുന്നതിൻ്റെ ഒന്ന് എന്നുള്ള രീതിയിൽ ഗണപതിക്ക് തേങ്ങ എടുക്കുന്നു. ഒരു തേങ്ങ ഉടക്കാൻ പോയി അല്ലേ. അപ്പോൾ ഗണപതിക്ക് ഒരു തേങ്ങ ഉടച്ചു, അപ്പോൾ ഒന്ന്. സൂര്യനാണെങ്കിൽ രാവിലെ ഉദയമുണ്ട്, വൈകുന്നേരം അസ്തമയമുണ്ട് അല്ലേ. സൂര്യൻ രാവിലെയും വരുന്നുണ്ട്, വൈകുന്നേരം കടൽ താഴുന്നുണ്ട് അല്ലേ. അപ്പോൾ രണ്ട്, സൂര്യൻ രണ്ട്, ഉദയവും അസ്തമയവും. ശിവൻ്റെ തൃക്കണ്ണ് എന്നുള്ള രീതിയിൽ മൂന്ന് കണക്ട് ചെയ്യുക അല്ലേ. തൃക്കണ്ണ് ശിവന് മൂന്ന്. പിന്നെ സുബ്രഹ്മണ്യൻ്റെ മറ്റൊരു പേരാണ് അറുമുഖൻ. അപ്പോൾ അതിൻ്റെ അകത്ത് എന്ത് ചെയ്യാം, ആറ് കണക്ട് ചെയ്യാം. സുബ്രഹ്മണ്യൻ അറുമുഖൻ, അതായത് ആറ് കണക്ട് ചെയ്യാം. പിന്നെ നവഗ്രഹങ്ങളാവുമ്പം നവം എന്ന് പറയുമ്പം തന്നെ ഒൻപതാണെന്ന് മനസ്സിലാവും. പിന്നെ ആൽമരത്തിന് ഏഴാണ് പ്രദക്ഷിണം വരുന്നത്. അതുപോലെ തന്നെ ആൽമരത്തിനെ പറയുമ്പോഴാണ് ഓർമ്മ വന്നത്, ആൽമരത്തിൻ്റെ വേരിൽ, അതായത് ഓരോ കണക്ട് ചെയ്യുന്നത് വേരിൽ ബ്രഹ്മാവാണെന്നും തണ്ട് വിഷ്ണുവാണെന്നും അറ്റം അഗ്രത്തിലെന്താണ് ശിവനാണെന്നാണ് വിശ്വാസം. അതായത് വേര് ബ്രഹ്മാവിനെ സൂചിപ്പിക്കുന്നു, തണ്ട് വിഷ്ണുവാണ്, ഇല അതായത് അഗ്രത്തിൽ ശിവനാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രതിഷ്ഠയും എന്ത് പ്രതിഷ്ഠയും എന്ത് ചെയ്യാൻ പാടില്ല, ടച്ച് ചെയ്യാൻ പാടില്ല, തൊടാൻ പാടില്ല അല്ലേ. നമ്മൾ ചില ആൾക്കാർ കാണും അമ്പലത്തിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം തൊട്ട് നമസ്കരിക്കുന്നുണ്ടാവും. പക്ഷെ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഒരു പ്രതിഷ്ഠയും എന്ത് ചെയ്യാൻ പാടില്ല, തൊടാൻ പാടില്ല. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ശിവൻ്റെ പ്രദക്ഷിണമാണ്. ശിവൻ എന്താണ്, പൂർണ്ണത്രയീശനാണ്. അതുകൊണ്ട് എന്ത് ചെയ്യാൻ പാടില്ല, ശിവന് പൂർണ്ണ പ്രദക്ഷിണം പാടില്ല. നമ്മൾ ഓവ് വരെ പ്രദക്ഷിണം ചെയ്ത് താഴേക്ക് കൂടെ വന്നിച്ച് തിരികെ നടക്കുകയാണ് വേണ്ടത്. ശിവൻ എന്ത് ചെയ്യാൻ പാടില്ല, പൂർണ്ണ പ്രദക്ഷിണം പാടില്ല. അതേപോലെ തന്നെ പിന്നെ പ്രദക്ഷിണത്തിൽ ശ്രദ്ധിക്കേണ്ടതാണ് പ്രദക്ഷിണത്തിൻ്റെ വിധി, അതായത് എന്തൊക്കെയാണ് അതിൽ നമുക്ക് കിട്ടുന്നത്. കാലത്താണെങ്കിൽ രോഗനാശമാണ് വരുന്നത്.
കാലത്താണെങ്കിൽ പ്രദക്ഷിണം ചെയ്യുന്നെങ്കിൽ രോഗനാശം, മധ്യാഹ്നത്തിലാണെങ്കിൽ സർവാഭിഷ്ടദായകം, സായാഹ്നമാണെങ്കിൽ എല്ലാ പാപങ്ങളെയും ഹനിക്കുന്നു. അതുപോലെ തന്നെ അർദ്ധരാത്രിയാണെങ്കിൽ മുക്തിപ്രദം. ഏറ്റവും മുക്തിപ്രദം എന്ന് പറയുന്നത് അർദ്ധരാത്രിയാണ്. പക്ഷേ കോമൺലി നമ്മൾ എന്ത് ചെയ്യുന്നില്ല, അർദ്ധരാത്രി പ്രദക്ഷിണം ചെയ്യാനോ അങ്ങനെ അമ്പലത്തിൽ അധികം അർദ്ധരാത്രി പോവാറില്ല അല്ലേ. അപ്പോൾ കാലത്ത് രോഗനാശം, മധ്യാഹ്നത്തിൽ സർവാഭിഷ്ടദായകം, സായാഹ്നമാണെങ്കിൽ എല്ലാ പാപങ്ങളെയും ഹനിക്കുന്നു, അർദ്ധരാത്രിയാണെങ്കിൽ മുക്തിപ്രദം. പക്ഷേ നോർമലി, അതായത് നമ്മളൊരു ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ ഒന്നും നോക്കാതെ നമുക്കിപ്പം കണക്കൊന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, മൂന്ന് തവണ പ്രദക്ഷിണം ചെയ്യാം. ഓക്കെ, അപ്പം നമ്മൾ ഇന്ന് എന്തൊക്കെയാണ് പറഞ്ഞത്? പ്രദക്ഷിണം. പ്രദക്ഷിണം എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ദേവനെ ഒരു കേന്ദ്രബിന്ദുവായി കൽപ്പിച്ച് നമ്മൾ ചുറ്റും എന്ത് ചെയ്യും, ക്ലോക്ക് വൈസ് എന്ത് ചെയ്യും, കറങ്ങും അല്ലേ, ചുറ്റും വലം വെക്കും. അതാണ് പ്രദക്ഷിണം എന്ന് പറയുന്നത്. അതായത് ദേവനും ഭക്തനും ഒന്നായി തീരുന്ന ഒരു മുഹൂർത്തം എന്നുള്ള രീതിയിൽ നമുക്ക് പറയാം. അപ്പം ബലിക്കല്ലിൻ്റെ വലത് ഭാഗത്തായിട്ടാണ് നമ്മൾ നടക്കേണ്ടത്. അതായത് ബലിക്കല്ല് വലത് ഭാഗത്തായിരിക്കണം നമ്മൾ നടക്കുന്ന സമയത്ത്. പിന്നെ നാല് അക്ഷരത്തിൻ്റെയും ഇത് പറഞ്ഞു. പ്രാ ഫോർ ഭയങ്ങളെ നശിപ്പിക്കുന്നു, ദ മോക്ഷദായകം, ഷീ മഹാരോഗങ്ങളെ നശിപ്പിക്കുന്നു, ണ നമുക്ക് ഐശ്വര്യം വേണം അല്ലേ, ണ ഐശ്വര്യം വേണം. പിന്നെ നമ്മൾ പറഞ്ഞെന്താണ്, ഓരോ പ്രദക്ഷിണത്തിൻ്റെ എണ്ണം പറഞ്ഞു. ഗണപതിയാണെങ്കിൽ ഒന്ന്, സൂര്യൻ രണ്ട്, ശിവൻ മൂന്ന്, ദേവിക്കും വിഷ്ണുവിനും നാല്, ആൽമരം ഏഴ്, ഹനുമാൻ നാഗരാജാവിന് മൂന്ന്, ശാസ്താവാണെങ്കിൽ അഞ്ച്, സുബ്രഹ്മണ്യനാണെങ്കിൽ ആറ്, ശ്രീകൃഷ്ണനാണെങ്കിൽ നാല്, നവഗ്രഹം ഒൻപത്, ദുർഗാദേവി ഏഴ്, ഭദ്രകാളിയാണെങ്കിൽ രണ്ട്. പിന്നെ കാലത്താണെങ്കിൽ രോഗനാശം, മധ്യാഹ്നാണെങ്കിൽ സർവാഭിഷ്ടദായകം, സായാഹ്നമാണെങ്കിൽ എല്ലാ പാപങ്ങളെയും ഹനിക്കുന്നു, അർദ്ധരാത്രിയാണെങ്കിൽ മുക്തിപ്രദം. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് പ്രദക്ഷിണത്തിൻ്റെ എണ്ണം എന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ടോ അങ്ങനെ വെച്ചാൽ നിങ്ങളൊന്ന് നോട്ട് ചെയ്തിട്ട് പഠിക്കുക. പിന്നെ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്കിത് ഈ വീഡിയോ ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമുക്കിനി എന്ത് ചെയ്യാം, റിപ്പീറ്റഡായി ചോദിക്കുന്ന ഒരു അഞ്ച് പ്രീവിയസ് ക്വസ്റ്റ്യൻ കൂടി നോക്കാം. ഇന്നത്തെ ടോപ്പിക്കായിട്ട് ബന്ധപ്പെട്ടതല്ല, അതായത് കോമൺലി പ്രീവിയസ് ആയിട്ട് വന്ന ക്വസ്റ്റ്യൻ ആണ്. തന്ത്രശാസ്ത്ര പര്യായമായ ആഗമം എന്നത് ആര് ആരോട് പറയുന്നതാണ്? ശിവൻ പാർവതിയോട് പറയുന്നതാണ് ആഗമം അല്ലേ. തന്ത്രശാസ്ത്ര പര്യായമായ ആഗമം എന്നത് പറയുന്നത് ആരോടാണ്? ശിവൻ പാർവതിയോടാണ്. കൺഫ്യൂസിങ് ആയിട്ട് വരാറുണ്ട്. നിഗമം എന്ന് പറയുന്നത് പാർവതി ശിവനോടാണ് പറയുന്നത്. ആഗമം ശിവൻ പാർവതിയോടും നിഗമം പാർവതി ശിവനോടും. അതുപോലെ വാസ്തുശാസ്ത്ര പ്രകാരം നിർമ്മിച്ച ക്ഷേത്രത്തിൻ്റെ ഗോപുരം ദേവൻ്റെ ഏത് അവയവമാണ് കണക്കാക്കുന്നത്? പാദമാണ്. ഗോപുരം എന്താണ്? പാദമാണ്.
ദക്ഷയാഗവുമായി ബന്ധപ്പെട്ടതും സ്വയംഭൂവുമായ ശിവക്ഷേത്രമാണ് കൊട്ടിയൂർ ശിവക്ഷേത്രം. കൊട്ടിയൂർ കൊട്ടിയൂർ എവിടെയാണ്? കണ്ണൂർ ജില്ലയിലാണ് കൊട്ടിയൂർ വരുന്നത്. അതേപോലെ തന്നെ വൈശാഖ മഹോത്സവം ആഘോഷിക്കുന്ന ക്ഷേത്രം ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞാലും കൊട്ടിയൂർ മഹാക്ഷേത്രമാണ്. പിന്നെ കൃഷ്ണഗീതിയുടെ കർത്താവ് മാനവേദൻ. കൃഷ്ണഗീതിയുടെ കർത്താവ് മാനവേദൻ. നാരായണീയം ഏത് പുരാണം സംഗ്രഹിച്ച രൂപമാണ് ചോദിച്ചു കഴിഞ്ഞാൽ ഭാഗവത പുരാണം. നാരായണീയം ഏത് പുരാണം സംഗ്രഹിച്ചതാണ്? ഭാഗവത പുരാണം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ പുതിയൊരു ടോപ്പിക്കായിട്ട്, സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ തന്നെ പുതിയൊരു ടോപ്പിക്കായിട്ട് കാണാം. അതുവരേക്കും ബൈ.